Hi friends, welcome to my channel. ഞാൻ ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു പൂത്തൊട്ടിയാണ്. അതിനു വേണ്ടിയുള്ള മെറ്റീരിയൽസ് ആണ് ഈ രണ്ട് പോട്ടും പ്ലാസ്റ്റിക് പോട്ട്. ഈ പാത്രത്തിന് രണ്ട് പാത്രം മണല്, ഒരു പാത്രം സിമെന്റ്, പിന്നെ വേസ്റ്റ് ഓയിൽ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ഇതിലോട്ട് 2 കപ്പ് മണലിട്ട് കൊടുക്കുകയാണ്. ഒരു കപ്പ് ഇട്ടു, രണ്ടാമത്തെ കപ്പ്.
നീ മെല്ലെ വെച്ചോളൂ.
ഇത് ഇനി അടുത്തതായിട്ട് ഒരു കപ്പ് സിമെന്റ് ഇട്ട് കൊടുക്കുകയാണ്. ഈ പോട്ടിനൊരു വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മണലിട്ടിട്ട് അമർത്തി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന ചട്ടിയുടെ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് ഡ്രൈ മട്ടി നമ്മൾ സൈഡിലൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പൂത്തൊട്ടി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിന് ചുറ്റും വേസ്റ്റ് ഓയിൽ തേച്ച് കൊടുത്തോണ്ട് നമുക്ക് സിമ്പിളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോട്ടിന്റെ അതേ ഷേപ്പ് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളിതിന് മുകളിലുള്ള ഈ കവർ എടുത്ത് മാറ്റുകയാണ്. കണ്ടോ, അപ്പോൾ നമ്മളതിൽ ഹോൾസ് വെച്ചിട്ടുണ്ട്. നമുക്ക് ചെടി വെക്കുമ്പോൾ ഹോൾസ് വേണം. അപ്പോൾ അതിനുള്ള ഹോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതൊന്നുകൂടെ നമുക്ക് റെഡിയായി വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടി ഇവിടെ പോട്ടിലെ ഡിസൈനോടുകൂടി തന്നെ കറക്റ്റായി വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി ഇതിൽ പെയിൻറ്റ് ചെയ്ത് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഇനിയുള്ള എൻ്റെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കാണുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. Thank.